ഇത് Kasaragod നഗരമധ്യത്തിൽ ആനബാഗിലു ജംഗ്ഷൻ, കേരള വാട്ടർ അതോറിറ്റിയുടെ വക വെള്ളച്ചാട്ടം. ഇതുവഴി കടന്നു പോകുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ യാത്രക്കാർക്കും വാഹനക്കാർക്കും പൊല്ലാപ്പുണ്ടാക്കുന്ന അധികാരികളുടെ കെണി. ഇന്നലെയാണ് ഇതിന്റെ അറ്റകുറ്റ പണികൾ പൂർത്തിയാക്കിയതെന്ന് പരിസരവാസികൾ പറയുന്നു. ഇന്ന് നേരം പുലർന്നപ്പോൾ കാണുന്നത് വെള്ളച്ചാട്ടമാണ്. മണിക്കൂറുകൾക്ക് ശേഷം അധികാരികൾ അത് ഓഫ് ചെയ്തു. ഇത് തിരക്കേറിയ പ്രസ് ക്ലബ് ജംഗ്ഷനിലെ റോഡ്. സിറ്റി ഗോൾഡിനരികിലുള്ള ഈ കുഴിമാടം നിത്യ കാഴ്ചയാണ്. വേനൽക്കാലത്തായാലും മഴക്കാലത്തായാലും ഇവിടെ സ്ഥിരം കുഴി ഉണ്ടാവും. കഴിഞ്ഞ കേന്ദ്ര പണിമുടക്ക് ദിവസം ഈ കുഴി അടക്കാൻ കരാറുകാർ വാഹനത്തിൽ സാധനങ്ങളുമായി എത്തി. പക്ഷേ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടി ചോർന്നൊലിക്കുന്നത് കാരണം പാച്ച് വർക്ക് ചെയ്യേണ്ടെന്നും ആദ്യം പൈപ്പ് ലൈനിന്റെ അറ്റകുറ്റപ്പണികളാണ് തീർക്കേണ്ടതെന്ന് പറഞ്ഞ് നാട്ടുകാർ കുഴിയടക്കുന്നതിനെ തടഞ്ഞു. വിവരമറിഞ്ഞ് police എത്തി. പ്രശ്നം ബോധ്യപ്പെട്ടതോടെ പോലീസുകാരൻ പറഞ്ഞു, ഈ വെള്ളത്തിന്റെ പൈപ്പ് ലൈൻ പൊട്ടിയത് റിപ്പയർ ചെയ്തതിന് ശേഷം മതി കുഴിയടക്കലെന്ന്. അന്ന് കരാറുകാർ തിരിച്ചുപോയി. രണ്ടാം ദിവസം രാത്രിക്ക് രാമാനം പൈപ്പ് ലൈൻ പൊട്ടിയത് ശരിയാക്കാതെ കുഴിമൂടി. മൂന്നാം ദിവസം ശക്തമായ മഴയിൽ പാച്ച് വർക്ക് ചെയ്ത സ്ഥലത്ത് വീണ്ടും പൂർവ്വസ്ഥിതിയായി. റോഡരികിലെ പൊട്ടിയ പൈപ്പ് ലൈൻ ശരിയാക്കാതെ വെള്ളം ഒലിച്ചിറങ്ങുന്ന സ്ഥലത്ത് പാച്ച് വർക്ക് ചെയ്തിട്ട് എന്ത് കാര്യം? ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ദൗത്യം പൂർത്തിയാക്കി വീണ്ടും പൂർവ്വസ്ഥിതിയിൽ എത്തിക്കുന്നത് ആരുടെ കാര്യലാഭത്തിന് വേണ്ടിയാണ് എന്നാണ് ജനം ചോദിക്കുന്നത്. സിറ്റി ഗോൾഡ് ജംഗ്ഷൻ മുതൽ ആനബാഗിൽ വരെ പൊതുവെ ഓട അടഞ്ഞ് വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമാണ്. ഇന്ന് ഇതുവഴി കടന്നു പോകുന്നവർക്ക് ചെളിയഭിഷേകം അധികാരികളുടെ വക. This news by Jayanadam desk.